Praise the Lord. കർത്താവിൻ്റെ ധന്യനാമം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും നമുക്കൊരു പ്രാവശ്യം കൂടെ ഈ പ്ലാറ്റ്ഫോമിൽ കണ്ടുമുട്ടുവാൻ ദൈവം സഹായിക്കുന്ന കൃപയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് അല്പനിമിഷങ്ങൾ നമ്മൾ ദൈവവചനത്തിന് മുൻപിലിരിക്കുമ്പോൾ നിശ്ചയമായിട്ടും ദൈവാത്മാവ് നമ്മളോട് ഹൃദ്യമായി സംസാരിക്കും എന്ന് ഞാൻ പൂർണ്ണമായി ചിന്തിക്കുന്നു. അത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുമെന്ന് ഞാൻ കരുതുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിരന്തരമായി എല്ലാ ആഴ്ചയിലും തിരുവചനവുമായിട്ട് നിങ്ങളെ സന്ധിക്കുവാൻ, നമുക്കൊരുമിച്ച് തിരുവചനത്തിന് മുൻപിലായിരിക്കാനൊക്കെ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിച്ചുവല്ലോ. നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ എപ്രകാരമായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ചില ആഴ്ചകളായി നിരന്തരമായി നമ്മൾ ചിന്തിച്ചു വരുന്നത്. കഴിഞ്ഞ നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത് ക്രിസ്തുവാകുന്ന പാറയിൽ നമ്മളായിരിക്കേണ്ട ആവശ്യകത എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ചിന്തിപ്പാനായിട്ട് ഇടയായി തീർന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് നമ്മൾ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ യേശുവിൻ്റെ ഭാവം ഉള്ളവരായിരിക്കണം എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അതേക്കുറിച്ച് അല്പസമയങ്ങൾ നമ്മൾ ഒരുമിച്ച് ദൈവവചനം ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. അതിനാധാരമായ ഒരു വേദഭാഗം ഞാൻ ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായം എൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ നിന്ന് വായിക്കട്ടെ. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ, അഥവാ യേശുവിൻ്റെ സ്വഭാവം തന്നെ, യേശുവിൻ്റെ മനസ്സ് തന്നെ നിങ്ങൾക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് അപ്പോസ്തലനിവിടെ ഓർപ്പിക്കുകയാണ്. ഞാൻ നിങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്കും ഉണ്ടാകേണ്ട ഒരു മനസ്സെന്ന് പറയുന്നത് യേശുവിൻ്റെ അതേ മനസ്സ് തന്നെയായിരിക്കണം. മറിച്ച് നമ്മുടെ ചിന്താഗതികൾക്കോ നമ്മുടെ പ്രവൃത്തികൾക്കോ ഒന്നും മാറ്റമുണ്ടാകുവാനായിട്ട് പാടില്ല. മറിച്ച് യേശു എങ്ങനെ ചിന്തിച്ചോ, യേശു എങ്ങനെ പ്രവർത്തിച്ചോ, യേശുവിൻ്റെ ചിന്തകൾ എന്തായിരുന്നോ അതനുസരിച്ച് നമ്മുടെ ചിന്തകളെ ക്രമീകരിച്ച് അഥവാ ഒന്നുകൂടെ വിശുദ്ധീകരിച്ച് യേശുവിൻ്റെ ചിന്തയോട് താതാത്മ്യം പ്രാപിക്കണം എന്നാണ് അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് ഫിലിപ്പി ലേഖനത്തിലൂടെ നമ്മളെ ഓർപ്പിക്കുന്നത്. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നമ്മളിലും ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് അപ്പോസ്തലൻ അവിടെ ആഗ്രഹിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അപ്പോസ്തലൻ അതിൻ്റെ പിന്നിൽ ചിന്തിക്കുന്നതെന്ന് നമുക്ക് ആ ഭാഗത്തു നിന്ന് തന്നെ ചില വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമായി തീരും. അതിന് രണ്ടാം അധ്യായത്തിൻ്റെ തന്നെ ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ദൈവത്തോടുള്ള സമത്വം വിട്ട് യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നു.
ഓർക്കണം, ദൈവത്തോടുള്ള സമത്വം, പിതാവാകുന്ന ദൈവത്തോടും പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തോടുമുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ആ ഏറ്റവും ശ്രേഷ്ഠമാകുന്ന ഏറ്റവും ഉന്നതമാകുന്ന ആ പദവി വിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു എന്നുള്ളതാണ് യേശുവിൻ്റെ ആദ്യത്തെ മനസ്സിനെക്കുറിച്ച് ഇവിടെ നമ്മൾ വായിക്കുന്നത്, അഥവാ യേശുവിൻ്റെ ആദ്യത്തെ ഭാവത്തെക്കുറിച്ച് അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് ഓർപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും ഉന്നതമാകുന്ന അനുഭവത്തിൽ നിന്ന്, ഏറ്റവും ഉയർന്നതായ അനുഭവത്തിൽ നിന്നും ഏറ്റവും ഒരു താഴ്ന്ന അനുഭവത്തിലേക്ക് കേവലം ഒരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വരുവാൻ യേശു കാണിച്ച ഒരു വലിയ മനസ്സിനെ കുറിച്ച് അപ്പോസ്തലൻ ആദ്യം തന്നെ ഓർപ്പിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്? വാസ്തവത്തിൽ നമ്മുടെ ചിന്താഗതി ഇതിൽ നിന്ന് എങ്ങനെയാണ് രൂപപ്പെടുത്തേണ്ടത്? എങ്ങനെയാണ് നമ്മുടെ ചിന്താഗതിക്ക് മാറ്റം ഉണ്ടാക്കേണ്ടത്? ഏറ്റവും ഉന്നതമാകുന്ന ചിന്താഗതികൾ, നാം എന്തൊക്കെയോ ആണ് എന്നുള്ള ചിന്താഗതി നമ്മുടെ നമ്മളെ ഭരിക്കുന്നുവെങ്കിൽ, നാം ഏറ്റവും ഉയർന്ന നിലവാരത്തിലാണ് നമ്മുടെ ജീവിതങ്ങളും നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ സാമ്പത്തിക മേഖലകളും നമ്മുടെ സമൂഹത്തിൻ്റെ പദവികളും എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നുവെങ്കിൽ, അതിൽ നിന്നെല്ലാം ഏറ്റവും താണ ഒരവസ്ഥയിലേക്ക് നാം എത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് ഈ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമായി തീരുന്നത്. യേശു കർത്താവ് ഏറ്റവും ഉന്നതമാകുന്ന ദൈവിക പദവിയിലായിരിക്കുമ്പോൾ തന്നെ ആ പദവി മാറ്റിവെക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ പദവി ഉപേക്ഷിച്ച് കളഞ്ഞ് കേവലം ഒരു മനുഷ്യനായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതിനെക്കുറിച്ചാണ് അപ്പോസ്തലൻ ആദ്യം തന്നെ ഫിലിപ്പ് ലേഖനത്തിലൂടെ ആ ഭാഗത്ത് ഓർപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾക്കും എന്തെങ്കിലും ഉന്നതമാകുന്ന ചിന്താഗതികൾ, അഹങ്കാരത്തിൻ്റെ ചിന്താഗതികൾ, ഏതെങ്കിലും മറ്റുള്ളവരെക്കാൾ എന്തൊക്കെയോ മുകളിലാണെന്നുള്ള ചിന്താഗതികൾ നമുക്ക് ഉണ്ട് എന്ന് വരികിൽ ആ ചിന്താഗതിയെ പൂർണ്ണമായിട്ടും മാറ്റി ഒരു താഴ്മയുടെ അനുഭവത്തിലേക്ക് വരേണം എന്ന് ഈ വാക്യത്തിലൂടെ അപ്പോസ്തലൻ നമ്മളെ ഓർപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നു. രണ്ടാമതായിട്ട് ആ രണ്ടാം അധ്യായത്തിന്റെ തന്നെ ഏഴാമത്തെ വേദഭാഗത്തിൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, ദാസരൂപമെടുത്തു. അപ്പോൾ ഒന്നാമത് ദൈവത്തോടുള്ള സമത്വം വിട്ട് ഭൂമിയിലേക്ക് താണിറങ്ങി വരുവാനിടയായി. രണ്ടാമത് പറയുകയാണ് ഒരു ദാസന്റെ രൂപം എടുക്കുവാനിടയായി. നമുക്കറിയാം, ദാസൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു യജമാനന്റെ ആജ്ഞാനുവർത്തിയായി, യജമാനൻ എന്ത് കൽപ്പിക്കുന്നു അത് മാത്രം ചെയ്യുവാനായി സ്തോത്രം അസൈൻ ചെയ്യപ്പെട്ടതായ ഈ ഒരു ചിന്തയിലേക്ക് യേശു കടന്നു വരുവാൻ ഇടയായെങ്കിൽ നമ്മളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവങ്ങൾ യേശുവിൻ്റെ സ്തോത്രം യേശുവാകുന്ന യജമാനൻ്റെ കീഴിൽ അടിയറ വെച്ചുകൊണ്ട് യേശു എന്ത് പറയുന്നു അതനുസരിച്ച് ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം എന്നുള്ളത് ഈ രണ്ടാമത്തെ ഭാഗത്ത് വാക്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുകയാണ്. അതായത് യേശു ഒരു ദാസന്റെ രൂപമെടുത്ത് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ, ശുശ്രൂഷ ഏറ്റെടുക്കുവാനായിട്ട് ശുശ്രൂഷ ഏറ്റെടുക്കുവാനായിട്ടല്ല, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാൻ വേണ്ടി യേശു കടന്നു വന്നു. കാരണം അവൻ ശുശ്രൂഷ അനുഭവിക്കുവാൻ വേണ്ടിയിട്ടല്ല ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന് തിരുവചനം വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ അവൻ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുവാനായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു. നമുക്കറിയാമല്ലോ, യേശു തൻ്റെ ശിഷ്യന്മാരുടെ പാദം കഴുകിയിട്ട് യേശു പറയുന്നത് നിങ്ങളും ഇങ്ങനെ തന്നെ അന്യോന്യം ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് ബഹുമാനിക്കുന്ന ആ ഒരു മനോഭാവം, മറ്റുള്ളവരെ ശ്രേഷ്ഠരെന്ന് കാണുവാൻ കഴിയുന്ന ആ ഒരു മനോഭാവത്തിന് ഉടമകളായി ഞാനും നിങ്ങളും ആയിത്തീരണം എന്ന് അപ്പോസ്തലൻ ഇവിടെ അർത്ഥമാക്കുകയാണ്. ഇവിടെ പറയുന്നു, അവൻ ദാസ രൂപമെടുത്തു, ഒരു വേലക്കാരനെ പോലെ, വീട്ടിലെ ഒരു ദാസനെ പോലെ. യജമാനൻ തനിക്ക് മുകളിലുണ്ട് എന്നുള്ള ഒരു ചിന്തയോടെ യജമാനൻ പറയുന്നത് എന്തും അനുസരിക്കാൻ, ഒരു മറിച്ചൊരു ചോദ്യവും ചോദിക്കാതെ, എന്തിനാണിത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യേണ്ടത് എന്നൊന്നും ഒരു ചോദ്യവുമില്ലാതെ എന്ത് കൽപ്പിച്ചാലും അതനുസരിക്കുന്ന, പിതാവിനെ അനുസരിക്കുന്ന ഒരു പുത്രനെ പോലെ യേശു കർത്താവ് ഈ ഭൂമിയിൽ ഒരു ദാസരൂപമെടുത്ത് കടന്നു വന്നു എന്ന രണ്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഇനിയും അതിൻ്റെ അടുത്ത വാക്യം, എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്, വേഷത്തിൽ ഒരു മനുഷ്യനായി. വേഷത്തിൽ ഒരു മനുഷ്യനായി എന്ന് പറഞ്ഞാൽ ഓർക്കണം, ദൈവത്തോട് സമത്വ ദൈവമായിരുന്നവൻ ഒരു വേഷത്തിൽ ഒരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വരികയാണ്. അപ്പോ എത്രമാത്രം തന്നെ തന്നെ താഴ്ത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവമായിരുന്നവൻ ആ പദവികളെല്ലാം വേണ്ട എന്ന് വെച്ചുകൊണ്ട്, ആ പദവികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തോടുള്ള സമത്വം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഒരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതാണ് അടുത്ത വാക്യത്തിൽ നമ്മൾ കാണുവാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഇവിടെയെല്ലാം നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുവിൻ്റെ താഴ്മയുടെ സ്വഭാവത്തെക്കുറിച്ചാണ്. അപ്പോസ്തലൻ പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അപ്പോൾ വാസ്തവത്തിൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? യേശുവിൻ്റെ താഴ്മയുള്ള സ്വഭാവത്തിന് ഞാനും നിങ്ങളും അനുരൂപരാകേണ്ടതായിട്ടുണ്ട്. സ്തോത്രം. യേശുവിൻ്റെ താഴ്മയുള്ള സ്വഭാവം ഞാനും നിങ്ങളും ജീവിതത്തിൽ പകർത്തേണ്ടതായിട്ടുണ്ട് എന്നാണ് വളരെ വ്യക്തമായി അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനത്തിലൂടെ നമ്മളെ ഓർപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. സ്തോത്രം. ഇനി അതിൻ്റെ നാലാം അധ്യായത്തിന് രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ തന്നെ വീണ്ടും പറയുക, തന്നെത്താൻ താഴ്ത്തി. സ്തോത്രം. അതായത് ദൈവമായിരിക്കെ തന്നെ തന്നെത്താൻ ഏറ്റവും താഴ്ത്തുവാനായിട്ടിടയായി തീർന്നു. ഒരു മനുഷ്യനെ പോലെ ഈ ഭൂമിയിലേക്ക്, ഒരു സാധാരണക്കാരൻ സാധാരണക്കാരൻ യേശുവിൻ്റെ ജനനവും ജീവിതവും മരണവും ഒക്കെ നമുക്ക് അറിയാം. എങ്ങനെയായിരുന്നു ഒരു സാധാരണക്കാരൻ്റെ, ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദരിദ്രനെ പോലെ അവൻ ജീവിക്കുവാനും മരിക്കുവാനും ഒക്കെ ഇടയായി തീർന്ന അനുഭവങ്ങൾ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ തന്നെത്താൻ താഴ്ത്തി ദൈവമായിരുന്നവൻ, സകലത്തെയും ഇല്ലായ്മയെന്ന് വിളിച്ചു വരുത്തുവാൻ കഴിവുള്ളവൻ, ഇല്ലായ്മയും സകലത്തെയും സൃഷ്ടിക്കുവാൻ കഴിവുള്ളവൻ, സ്തോത്രം, ഒരു തന്നെത്താൻ താഴ്ത്തി ഒരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. സ്തോത്രം. അതുപോലെ ആ എട്ടാമത്തെ വാക്യത്തിൽ തന്നെ പറയുകയാണ്, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിതാവ് തന്നെ ഒരു ദൗത്യം ഏൽപ്പിച്ചിരുന്നു. അത് പൂർണ്ണമായിട്ടും അനുസരിക്കുവാൻ, ക്രൂശിൽ ക്രൂശിൽ മരിക്കുക എന്നുള്ളത്, അതായത് നമ്മുടെ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി ക്രൂശിൽ മരിക്കുവാൻ വേണ്ടിയാണ് പിതാവ് തന്നെ ഈ ഭൂമിയിലേക്ക് അയക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. പിതാവിനെ പൂർണ്ണമായിട്ടും അനുസരിക്കുവാൻ, ഒരിക്കൽ പോലും പിതാവിന് എതിരെ സംസാരിക്കുകയോ ഇതെനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുകയോ ഒന്നും ചെയ്യുവാൻ ഇടയാകാതെ പിതാവിനെ പൂർണ്ണമായിട്ടും അനുസരിക്കുന്ന ഒരു പുത്രനെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധ്യമായി തീരുക. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ താഴ്മ എത്രമാത്രമുണ്ട് എന്ന് ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഒന്ന് വിലയിരുത്തുവാനായിട്ട് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ വാസ്തവത്തിൽ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് യേശുവിൻ്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ ഏറ്റവും താഴ്മയുള്ള ഒരു സ്വഭാവത്തിന് ഞാനും നിങ്ങളും ഉടമകളായി തീരേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സ്വഭാവത്തിന് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് എന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നെങ്കിൽ നിശ്ചയമായിട്ടും ഒരു മാറ്റത്തിന് നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഇടയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക. ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തന്നെ തന്നെ പിതാവിൻ്റെ മുൻപിൽ ഏൽപ്പിച്ചുവെങ്കിൽ സ്തോത്രം, നമുക്കും താഴ്മയുള്ളവരായിട്ട് ജീവിപ്പാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുക. ഇനി നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് കൂടെ യേശുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമുക്ക് ചിന്തകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന സമയത്ത് അവിടെ പറയുന്നത് അവൻ കഷ്ടം അനുഭവിപ്പാനായിട്ട് ഇടയായി തീർന്നു. അടുത്ത് പറയുന്നു ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെ ഇരുന്നു. അടുത്തത് പറയുകയാണ് ഭീഷണം പറയാതെ ഇരുന്നു. കഷ്ടം അനുഭവിക്കുവാൻ തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്ന ഒരു യേശുവിനെ നമുക്കിവിടെ കാണാൻ കഴിയും. ഓർക്കണം, ദൈവമായിരുന്നവൻ തന്നെത്താൻ താഴ്ത്തി കഷ്ടം അനുഭവിക്കുവാൻ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. അവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് യേശുവിൻ്റെ ആ താഴ്മയുള്ള സ്വഭാവം തന്നെയാണ്. യേശുവിൻ്റെ ഏറ്റവും ആ വലിയ സ്വഭാവത്തിന് ഞാൻ നിങ്ങൾ ഉടമ ആയി തീരണം എന്ന് തന്നെയാണ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ നമ്മളെ ഓർപ്പിച്ച് ഉണർത്തുന്നത്. രണ്ടാമത് പറയുന്നത് ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെ. നമ്മളെ ആരെങ്കിലുമൊക്കെ ശകാരിച്ചു കഴിഞ്ഞാൽ, നമുക്കെതിരെ ആരെങ്കിലുമൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? നമ്മൾക്കെതിരെ ആരെങ്കിലുമൊക്കെ ആരോടെങ്കിലും മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് പരത്തിയാൽ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? എന്നാൽ ഇവിടെ വായിക്കുക, യേശുവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വായിക്കുക, പകരം ശകാരിക്കാതെ ഇരിക്കുന്നവൻ. സ്തോത്രം. എന്ത് കേട്ടാലും സ്തോ തനിക്കെതിരെ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിനൊന്നും പ്രതികരിക്കാതെ താഴ്മയോടെ ഇരിക്കുന്ന, പകരം ശകാരിക്കുവാൻ ഇഷ്ടമില്ലാതെ അതിനെ സഹിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ, അതിനെയെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു യേശുവിനെയാണ് എനിക്കും നിങ്ങൾക്കും ഇവിടെ കാണുവാനായിട്ട് സാധ്യമായി തീരുന്നത്. അപ്പോൾ പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, നമ്മുടെ ജീവിതത്തിലും അപ്രകാരം തന്നെ ഉള്ള ഒരു നല്ല സ്വഭാവത്തിന് ഞാനും നിങ്ങളും ഉടമകളായി തീരേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വീണ്ടും പറയുന്നത് ഭീഷണം പറയാതെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെതിരെ ആരെങ്കിലും സംസാരിക്കുമ്പോൾ അതിനെതിരെ പത്ത് സംസാരിക്കുന്ന, അതിനെതിരെ അല്ലെങ്കിൽ അവർക്കെതിരെ എന്തൊക്കെ നമുക്ക് ദോഷങ്ങൾ ആരോപിക്കാമോ, അവർക്ക് എന്തൊക്കെ ദോഷങ്ങൾ ചെയ്യാമോ, അതെല്ലാം ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരാ പലപ്പോഴും ഞാനും നിങ്ങളും. എന്നാൽ യേശുവിനെ കുറിച്ച് പറയുന്നത് ഭീഷണം പറയാത്തവൻ എന്നുള്ള ഒരു സ്വഭാവത്തിന് യേശു ഉടമയായിരുന്നു. പറയുന്നവർ പറയട്ടെ എന്നുള്ള ഒരു ചിന്താഗതി. സ്തോത്രം. തൻ്റെ മനസാക്ഷിയിൽ യാതൊരു കുറ്റബോധവും ഇല്ലാതെ സ്തോത്രം മുൻപോട്ട് പോകുന്ന ഒരു യേശുവിനെയാണ്. കാരണം അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പല തെറ്റുകളും അവനിൽ ആരോപിക്കുമ്പോഴും ഒരു തെറ്റും ചെയ്യാതെ ആ കേൾക്കുന്നതെല്ലാം അതിനെ പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞുകൊണ്ട് യഥാർത്ഥ സ്വഭാവം, ദൈവിക സ്വഭാവം പ്രദർശിപ്പിച്ച് കേവലം മനുഷ്യനായി ഈ ഭൂമിയിൽ യേശു ജീവിച്ചെങ്കിൽ അത് നമുക്ക് നല്ല ഒരു പാഠമായി തീർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാനും നിങ്ങളും ആയിരിക്കണമെന്ന് തന്നെയാണ് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നതും വിശുദ്ധ പൗലോസ് നമ്മളെ ഓർപ്പിച്ച് ഓർപ്പിക്കുവാൻ ശ്രമിക്കുന്നതുമൊക്കെ അതുതന്നെയാണ്. അതുകൊണ്ട് യേശുവിൻ്റെ സ്വഭാവം സമ്പൂർണ്ണമായി നമ്മളിൽ ഒന്ന് പകർത്തുവാൻ ഇടയാകണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നിടത്തോളം കാലം യേശുവിൻ്റെ സ്വഭാവമുള്ളവരായി തീരട്ടെ. യേശുവിൻ്റെ മനസ്സ്, മറ്റുള്ളവരെ കുറിച്ചുള്ളതായ കാഴ്ചപ്പാട്, മറ്റുള്ളവരെ കുറിച്ച് ചിന്താഗതി എപ്രകാരമായിരുന്നു, അതിനോടൊന്ന് താതാത്മ്യപ്പെടണം എന്ന് തന്നെയാണ് തിരുവചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. അതിലേക്ക് നമുക്ക് എത്തുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനോട് തന്നെ ഒരു പഴയ നിയമത്തിന്റെ ചിന്തകളോട് ഞാൻ ചേർത്ത് വയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി മൂന്നാം അധ്യായത്തിന്റെ മൂന്ന് മുതലുള്ള വേദഭാഗം, നമുക്ക് പരിചിതമായ വേദഭാഗം തന്നെ. യേശുവിൻ്റെ ക്രൂശുമരണത്തോടുള്ള ബന്ധത്തിൽ യേശുവിൻ്റെ മുൻപ് ഏതാണ്ട് എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചകനാകുന്ന യെശയ്യാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്ന അതിൻ്റെ അൻപത്തി മൂന്ന് മൂന്നിൻ്റെ മൂന്ന് മുതലുള്ള വേദഭാഗങ്ങൾ. അവൻ അവിടെ ഒന്നാമത് പറയുന്ന കാര്യം, രോഗം ശീലിച്ചവനായിരുന്നു. യേശുവിനെ കുറിച്ച് പറയുകയാണ്, അവൻ രോഗം ശീലിച്ചവനായിരുന്നു. ഓർക്കണം, ആരാണ് യേശു? സാക്ഷാൽ ദൈവമായിരുന്നവൻ. ആ ദൈവമായിരുന്നതിനെ കുറിച്ച് സ്തോത്രം യെശയ്യാവ് പറയുകയാണ്, അവൻ രോഗം ശീലിച്ചവനായിരുന്നു. നമ്മളെപ്പോലെ തന്നെ എല്ലാ നിലകളിലുമുള്ള സ്തോത്രം അനുഭവങ്ങൾ കൂടി കടന്നുപോയ ഒരു വ്യക്തിത്വമായിരുന്നു യേശു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുകയാണ്. രണ്ടാമത് അവിടെ പറയുന്നു, അവൻ മുറിവേറ്റവനായിരുന്നു. നമുക്കറിയാം, യേശുവിൻ്റെ ക്രൂശീകരണ സമയത്ത് അവനേറ്റ മുറിവുകൾ, സ്തോത്രം, എത്രമാത്രം മുറിവുകളാണ് അവൻ്റെ ശരീരത്തിൽ ഏൽക്കുവാനായിട്ട് കഴിഞ്ഞത്. ഒരു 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 സ്ഥലം പോലും ബാക്കിയില്ലാതെ എല്ലാ സ്ഥലത്തും യേശുവിന് മുറിവുകൾ ഏൽക്കുവാനായിട്ട് ഇടയായി തീർന്നതായി നമ്മൾ തിരുവചനത്തിൽ കാണുക. അപ്പോൾ മുറിവേറ്റവനായി യേശുവിനെ കാണുന്നു. മൂന്നാമതായിട്ട് ആ ഭാഗത്ത് പറയുന്നത്, അവൻ നിന്ദിതനായി തീർന്നു. സകലരാലും അവൻ നിന്ദിക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. വാസ്തവത്തിൽ നമ്മളെ ആരെങ്കിലും നിന്ദിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ മനോഭാവം എന്തായിരിക്കും? അവിടെയാണ് യേശുവിൻ്റെ മനോഭാവത്തോട് ചേർത്ത് നമ്മുടെ മനസ്സ് വെക്കേണ്ടതായ ആവശ്യമായി ആവശ്യമുള്ളത്. യേശുവിൻ്റെ മനസ്സിനോട് ചേർന്ന് നിൽക്കുവാൻ ഉള്ളൊരു നല്ല മനസ്സ് രൂപപ്പെട്ടു വരുവാൻ ഇവിടെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാസ്തവത്തിൽ ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? യേശുവിൻ്റെ മനസ്സിനോട് ഏറ്റവും ചേർന്നിരിക്കുന്ന ഒരു മനസ്സായി ഞാനും നിങ്ങൾ രൂപാന്തരപ്പെട്ടേ മതിയാകത്തുള്ളൂ. വീണ്ടും അവിടെ പറയാണ്, അവൻ തകർക്കപ്പെട്ടവനായിരുന്നു. പക്ഷേ പറയാണ്, അവൻ പൂർണ്ണമായിട്ടും തകർക്കപ്പെടുവാൻ, ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ യേശുവിനെ തകർത്ത് കളയുവാനായിട്ട് സ്തോത്രം അവൻ്റെ എതിരാളികൾ ശ്രമിച്ചിരുന്നു എന്ന് നമുക്ക് തിരുവചനത്തിലൂടെ വായിക്കുവാനായിട്ട് സാധിക്കുന്നു. അവൻ തകർക്കപ്പെട്ടവനായി തീരുന്നു. ഓർക്കണം, നമ്മളും ഈ ഇതേ സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ നമ്മുടെ മനോഭാവം എന്തായിരിക്കും? എന്നാൽ ഇതിനൊന്നും പിതാവിനോട് യാതൊന്നും പറയുവാൻ ഇടയാകാതെ, പിറുപിറുക്കുവാൻ ഇടയായി തീരാതെ സ്തോത്രം മുൻപോട്ട് പോ തൻ്റെ ദൗത്യത്തിൻ്റെ നിർവഹണത്തിന് വേണ്ടി, പൂർത്തീകരണത്തിന് വേണ്ടി മുൻപോട്ട് പോകുന്ന യേശുവിനെയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പൗലോസ് പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നമ്മളിൽ ഉണ്ടാകണം. വീണ്ടും അവിടെ യെശയ്യാ പറയുന്നു, പീഡ അനുഭവിപ്പാനിടയായി. കഠിനമാകുന്ന പീഡയാണ് ഗെത്സെമന മുതൽ യേശു അനുഭവിപ്പാനായിട്ടിടയായി. നമുക്കറിയാം, ക്രൂശീകരിക്കുക, ഗോൽഗോഥാവിൻ്റെ നെറുകയിൽ യേശുവിനെ ക്രൂശീകരിക്കുമ്പോൾ അവിടം വരെയും കഠിനമാകുന്ന പീഡയാണ് യേശു കർത്താവ് അനുഭവിപ്പാനായിട്ടിടയായി തീർന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നമുക്കും ഈ ഇങ്ങനെയുള്ള കഷ്ടതകളോ പ്രയാസങ്ങളോ ഒക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ യേശുവിൻ്റെ പീഡയോടൊന്ന് ചേർത്ത് വയ്ക്കുവാൻ, ആ പീഡാനുഭവങ്ങളെ ഒന്ന് ചിന്തിക്കുവാൻ ഇടയാകുമ്പോഴാണ് നമ്മുടെ കഷ്ടതകളോ നമ്മുടെ പ്രയാസങ്ങളോ നമ്മുടെ പീഡകളോ ഏതുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമായി തീരും. പലപ്പോഴും വളരെ ചെറിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങളൊക്കെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും നമ്മളതൊക്കെ പെരുപ്പിച്ച് കാണിക്കുന്ന ആൾക്കാരാണ്. എന്നാൽ അതെല്ലാം യേശുവിൻ്റെ പീഡാനുഭവത്തോട്, കഷ്ടാനുഭവത്തോട് ചേർത്ത് വയ്ക്കുമ്പോഴാണ് നമ്മുടെ കഷ്ടങ്ങളും പീഡകളും മനോവ്യഥകളും ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധ്യമായി തീരുന്നത്. സ്തോത്രം. അവിടെ അവസാനമായിട്ട് യെശയ്യാ പറയുന്നൊരു കാര്യമുണ്ട്, അവൻ വായി തുറക്കാതെ ഇരുന്നു. അവനെതിരെ സകലരും എതിരായി സംസാരിക്കുമ്പോൾ, അവനെതിരെ സകലതും ദോഷമായിട്ട് ആരോപിക്കുമ്പോൾ, എല്ലാവിധமான കുറ്റങ്ങളും ഒന്നിനു പുറകെ ഒന്നായിട്ട് അവൻ്റെ മേൽ ചുമത്തുവാൻ ശ്രമിക്കുമ്പോൾ, ഇവിടെയെല്ലാം വായി തുറക്കാതിരിക്കുന്ന ഒരു യേശുവിനെ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോസ്തലൻ പറയുന്നു, ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ എനിക്കും നിങ്ങൾക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ ലോകം നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരത്തുള്ളൂ. യഥാർത്ഥ ക്രിസ്ത്യാനിത്വത്തിൻ്റെ ക്വാളിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരത്തുള്ളൂ. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നിശ്ചയമായിട്ടും യേശുവിലുള്ള ഭാവം നമുക്കുണ്ടാകട്ടെ. ക്രിസ്തുയേശുവിൻ്റെ അതേ ഒരു സ്വഭാവത്തിന്, മനസ്സിന് ഞാനും നിങ്ങളും ഉടമകളായി തീരേണ്ടതായിട്ട്. ഈ ഭൂമി നമ്മൾ എത്ര കാലമായിരിക്കും? കർത്താവിൻ്റെ വരവ് വരെ നമ്മൾ അവിടെ ആയിരിക്കണം അല്ല, മരണം നമ്മളെ വേർ വേർപിരിക്കുന്നതിന് വരെ നമ്മൾ ഇവിടെ ആയിരിക്കുമ്പോൾ ആ ആയിരിക്കുന്ന സമയം അത്രയും ക്രിസ്തുയേശുവിൻ്റെ സ്വഭാവം പകർത്തുന്നവരായി തീരുവാൻ, അത് മറ്റുള്ളവർക്ക് കണ്ട് മനസ്സിലാകത്തക്ക നിലവാരത്തിൽ ആ സ്വഭാവത്തിന് ഉടമകളായി തീരുവാൻ സ്വർഗത്തിൽ ദൈവം നമ്മുടെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ ഈ ചെറിയ ചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. നിശ്ചയമായിട്ടും ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിചാരിക്കുന്നു. ഇതേക്കുറിച്ച് കൂടുതലായിട്ട് അറിയുവാനും ഒപ്പം തന്നെ നിങ്ങളുടെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അതും അതും ഞങ്ങൾക്ക് അറിയുവാൻ ആഗ്രഹമുണ്ട്. താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ വിഷയങ്ങളും നിങ്ങളുടെ പ്രാർത്ഥനകളും ഒക്കെ പ്രാർത്ഥനാ വിഷയങ്ങളും അറിയിച്ചാൽ നിശ്ചയമായിട്ടും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒപ്പം തന്നെ ഞങ്ങളുടെ Palakkad ഉള്ള ആരാധനാ കേന്ദ്രത്തിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര മുതൽ പന്ത്രണ്ട് വരെ ആരാധന നടക്കുന്നു. നിങ്ങൾക്ക് സമീപത്തുള്ളവർക്ക് കടന്നു വന്ന് സംബന്ധിപ്പാനൊക്കെ സാവകാശമുണ്ട്. അതിനായിട്ടും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.